I P എല്ലിന്റെ മെഗാ താരലേലം ഈ വർഷം അവസാനത്തോടെ സംഭവിച്ചേക്കുമെന്നാണ് സൂചനകൾ. അതിനു മുന്നോടിയായി ഓരോ ഫ്രാഞ്ചൈസിയും തങ്ങൾ നിലനിർത്താൻ പോകുന്ന കളിക്കാരുടെ ലിസ്റ്റ് സമർപ്പിക്കുകയും വേണം. ഫ്രാഞ്ചൈസികൾ കൈവിടുന്ന താരങ്ങളെയാണ് ലേലത്തിനുള്ള പൂളിൽ നമുക്ക് കാണാൻ സാധിക്കുക. കൂടാതെ ലേലത്തിനായി രജിസ്റ്റർ ചെയ്ത കളിക്കാരും ഇക്കൂട്ടത്തിലുണ്ടാവും. ചില വമ്പൻ കളിക്കാരെ ലേലത്തിനു മുമ്പ് ടീമുകൾ കൈവിട്ടേക്കുമെന്നാണ് സൂചനകൾ. ആരും തന്നെ പ്രതീക്ഷിക്കാത്ത ചില താരങ്ങളും ഇക്കൂട്ടത്തിലുണ്ട്. ക്രിക്കറ്റ് പ്രേമികളെ ശരിക്കും ഞെട്ടിക്കാൻ സാധ്യതയുള്ള ചില ഒഴിവാക്കലുകൾ ഏതൊക്കെ താരങ്ങളുടേതാവുമെന്ന് നമുക്ക് പരിശോധിക്കാം. rohit Sharma. മുംബൈ ഇന്ത്യൻസ് മുൻ ക്യാപ്റ്റനും ഇന്ത്യൻ ഇതിഹാസ ബാറ്ററുമായ rohit ശർമ്മയാണ് ഈ ലിസ്റ്റിലെ ഒരാൾ. മെഗാ ലേലത്തിനു മുമ്പ് അദ്ദേഹത്തെ മുംബൈ കൈവിടുകയാണെങ്കിൽ അത് ആരാധകർക്ക് വലിയ ഷോക്ക് തന്നെയായിരിക്കും. പക്ഷേ ഇത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇത് വലിയ രീതിയിൽ ആരാധക രോഷത്തിനും ഇടയാക്കിയിരുന്നു. മുംബൈയെ അഞ്ചു തവണ ചാമ്പ്യന്മാരാക്കി റെക്കോർഡിട്ട ക്യാപ്റ്റനാണ് rohit. പക്ഷേ ഇതിന്റെ യാതൊരു പരിഗണനയും നൽകാതെയാണ് അദ്ദേഹത്തെ മാറ്റി പകരം ഹാർദിക് പാണ്ഡ്യയെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചത്. ഇതിൽ രോഹിത്തിന് വലിയ നിരാശയും രോഷവുമുണ്ടായിരുന്നു. മാത്രമല്ല ഇത് ടീമിൽ ഭിന്നിപ്പുണ്ടാക്കുകയും ഇത് മുംബൈയുടെ പ്രകടനത്തെ സാരമായി ബാധിക്കുകയും ചെയ്തിരുന്നു. വീണ്ടുമൊരു സീസൺ കൂടി ഹാർദിക്കിനു കീഴിൽ കളിക്കാൻ rohit ആഗ്രഹിക്കില്ല. അതിനാൽ തന്നെ മുംബൈ കരാർ നീട്ടാൻ തയ്യാറായാലും അദ്ദേഹം ഇത് അംഗീകരിക്കാനിടയില്ല. ഡുപ്ലെസി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ കഴിഞ്ഞ സീസണിലെ ക്യാപ്റ്റനും സൗത്ത് ആഫ്രിക്കയുടെ മുൻ സൂപ്പർ താരവുമായ ഫാഫ് ഡുപ്ലെസിയാണ് ഈ ലിസ്റ്റിലെ അടുത്ത ആൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ടീമിനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. മാത്രമല്ല കഴിഞ്ഞ മൂന്ന് സീസണിൽ ആർ സി ബിയുടെ ഏറ്റവും മികച്ച ബാറ്ററും ഡുപ്ലെസിയാണ്. നാൽപ്പത്തഞ്ച് ഇന്നിങ്സുകളിൽ നിന്നും മുപ്പത്തെട്ട് പോയിന്റ് പൂജ്യം നാല് ശരാശരിയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത്താറ് റൺസാണ് താരം സ്കോർ ചെയ്തിട്ടുള്ളത്. പതിനഞ്ച് ഫിഫ്റ്റികൾ ഇതിലുൾപ്പെടുന്നു. ഫോമല്ല, മറിച്ച് പ്രായമാണ് അദ്ദേഹത്തെ കൈവിടാൻ ആർ സി ബിയെ പ്രേരിപ്പിക്കുക. നാൽപ്പതുകാരനായ ഡുപ്ലെസിക്ക് പകരം will jacks, Cameron Green എന്നീ യുവതാരങ്ങളെ നിലനിർത്താൻ ആർ സി ബി ശ്രമിച്ചേക്കും. ഇരുവരും ദീർഘകാലത്തേക്കുള്ള ഓപ്ഷനുകളാണ്. Prithvi Shaw. ഇന്ത്യൻ യുവതാരവും വെടിക്കെട്ട് ബാറ്ററുമായ പൃഥ്വി ഷായെ ഡൽഹി ക്യാപിറ്റൽസ് കൈവിടാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ കുറച്ചു സീസണുകളായി ബാറ്റിങ്ങിൽ പരിതാപകരമായ പ്രകടനമാണ് താരം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് പൃഥ്വിയെ ഒഴിവാക്കാൻ ഡി സിയെ പ്രേരിപ്പിക്കുന്നത്. ഭാവി സൂപ്പർ താരങ്ങളിലൊരാളായി ഒരു സമയത്ത് ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്ന താരമാണ് പൃഥ്വി. പക്ഷേ വിവാദങ്ങളും ഫിറ്റ്നസ് പ്രശ്നങ്ങളുമെല്ലാം താരത്തിന്റെ കരിയറിനെ ദോഷകരമായി ബാധിക്കുകയായിരുന്നു. എന്നാൽ ഡി സി ടീമിന് ഒരു ബാധ്യതയായി പൃഥ്വി മാറിയിരിക്കുകയാണ്. യുസ്വേന്ദ്ര ചഹൽ. രാജസ്ഥാൻ റോയൽസിന്റെ ഇന്ത്യൻ സ്റ്റാർ സ്പിന്നർ യുസ്വേന്ദ്ര ചഹലാണ് ഒഴിവാക്കപ്പെടാനിടയുള്ള നാലാമത്തെ വമ്പൻ താരം. നിലവിൽ റോയൽസ് ബൗളിംഗ് നിരയിലെ തുറുപ്പുചീട്ട് തന്നെയാണ് അദ്ദേഹം. പക്ഷേ ബാറ്റിങ്ങിൽ തീരെ വിശ്വസിക്കാൻ കഴിയില്ല എന്നത് ചഹലിന്റെ ഒരു ദൗർബല്യമാണ്. ഈ കാരണത്താൽ തന്നെ അദ്ദേഹത്തെ ഒഴിവാക്കി ബാറ്റിങ്ങിൽ കൂടി ആശ്രയിക്കുന്ന ഒരു താരത്തെ റോയൽസ് നോട്ടമിട്ടാൽ അത്ഭുതപ്പെടാനില്ല.